കോതമംഗലം പൂയംകുട്ടിയിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് നേരെ കാട്ടാനയാക്രമണം. പൂയംകുട്ടി സ്വദേശി കൂനത്താൻ ബെന്നി വർഗീസിനു നേരെയാണ് കാട്ടാനയാക്രമണമുണ്ടായത്. ഇന്നു പുലർച്ചെ ആറ് മുപ്പതിന് റബ്ബർ വെട്ടുന്നതിനായി സ്കൂട്ടറിൽ പോവുകയായിരുന്ന ബെന്നിയെ പൂയംകുട്ടി കപ്പേളപ്പടിയിൽ വെച്ചാണ് കാട്ടാനയാക്രമിച്ചത്. റോഡിൽ നിൽക്കുകയായിരുന്ന കാട്ടാനക്കൂട്ടത്തിൽ നിന്നും ഒരാന ബെന്നിയുടെ നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ബെന്നിയുടെ സ്കൂട്ടർ ആന തകർത്തു. ബെന്നിയെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ റബ്ബർ വെട്ടാൻ പോയതാണ്. നേരം ആറേ മുക്കാലായി. ആദ്യത്തെ ബസ് പോയി, രണ്ടാമത്തെ ബസ് വന്നു കഴിഞ്ഞപ്പോഴാണ് ആന എന്റെ പുറകെ എത്തണേ. ഞാൻ ആദ്യം നോക്കി, ആന തൊട്ടടുത്ത് വന്നിട്ട് എങ്ങോട്ടാ മാറണ്ടേന്ന് അറിയാൻ പാടില്ല. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഒരെണ്ണം എന്റെ പുറകെ എത്തി. കൊമ്പൻ ഓടി എത്തി കഴിഞ്ഞപ്പോൾ തുമ്പക്കൈ എന്റെ പുറത്ത് മുട്ടി. ഞാൻ വീണു താഴത്തേക്ക്, ആ കട്ടിങ് താഴത്തേക്ക് വീണു. അതാണ് സംഭവം. അത്രേ ഞാൻ ഓർക്കണുള്ളൂ.
എ- എത്ര ആന ഉണ്ടായിരുന്നു?
അഞ്ചെട്ട് ആനയുണ്ടായിരുന്നു.
എന്നിട്ട് ആരാ രണ്ട് സ്ഥലത്ത്?
ഏ?
എന്നിട്ട് എങ്ങനെ ആൾക്കാരെ ഓടിയെത്തിയോ?
പിന്നെയുള്ളത് എനിക്ക് അറിയാൻ പാടില്ല. അപ്പം ഞാൻ വീണു പോയി. പിന്നെ ആൾക്കാർ ബസ് വന്നു, ആൾക്കാർ വന്നു.
എന്തൊക്കെ പരിക്ക് പറ്റിയാണ്?
പരിക്കാ പരിക്കിപ്പോൾ കാൽ, കൈക്ക് ഇപ്പോൾ ഏറ്റവും പ്രശ്നം. ബാക്കിയൊക്കെ എന്നാ പറ്റിയതെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് അറിയാൻ പറ്റും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.